ഇന്ന് കുട്ടികൾക്ക് butter paneer കറിയും പാലക് ചപ്പാത്തിയുമാണ് കേട്ടോ lunch ബോക്സിൽ കൊടുത്തു വിട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ബട്ടറും സൺഡ്രോപ്പ് ഓയിൽ, പട്ട, കറിയാമ്പ്, ഏലക്ക, ചെറുതായിട്ട് അരിഞ്ഞ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, തക്കാളി, അതുപോലെ തന്നെ ഒരു 10ഓളം കശുവണ്ടിയും കൂടിയിട്ട് അധികം മൊരിയാതെ നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ദേ പാലക്കിൻ്റെ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുവാണ്. അതുണ്ടാക്കിയ സമയത്ത് ആ ഒരു ഇതൊക്കെ ചൂടാറി കേട്ടോ. അപ്പം ഞാനത് മിക്സിയിലിട്ട് ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ച് വെച്ചേ. അപ്പം അതേ പാൻ തന്നെ കഴുകിയിട്ട് അതിലേക്ക് ഓയിലൊഴിച്ചിട്ട് നമ്മൾ ബേ ലീവ്സും അതുപോലെ തന്നെ ഇത്തിരി സവാളയും കൂടി മൊരിയിച്ച ശേഷം പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകത്തിൻ്റെ പൊടി കേട്ടോ. അതൊന്ന് മൊരിഞ്ഞ ശേഷം നമുക്കതിലേക്കുണ്ടല്ലോ ആ ഒരു മിക്സിയിൽ നമ്മൾ അരച്ചതില്ലേ അതൊന്നും കൂടി ഇതിലേക്ക് അരിച്ചിടണം കേട്ടോ. അത് അപ്പോൾ ഒരു യെല്ലോയിഷ് കളറിലെ ഗ്രേവി കിട്ടും. പിന്നെ കസൂരി മേത്തി ഇടുക, പാലൊക്കെ ഇടുക, ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിയിലയും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് മേക്കറിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി പാൽപ്പൊടി ഇതിലേക്ക് കലക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.